ഊട്ടിയിലെ വാക്സ് വേൾഡ് മ്യൂസിയത്തിന്റെ പുറത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരാൾക്ക് അൻപത് രൂപ നിരക്കിലാണ് ticket charge. Superman, Kuberan, Chhota Bheem, Dora എന്നീ കാർട്ടൂൺ പ്രതിമകൾ ഈ മ്യൂസിയത്തിന്റെ മുൻപിൽ കാണാം. സ്വാമി പ്രഭുപാഡയുടെ വാക്സിൽ നിർമ്മിച്ച പ്രതിമയാണ്. ഗാന്ധിജിയുടെ മെതിയടി, നൂൽ നൂൽക്കുന്ന ചർക്ക. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ബാലഗംഗാധർ തിലക്, രവീന്ദ്രനാഥ് ടാഗോർ, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരുടെ ഒരുമിച്ചുള്ള മെഴുകു പ്രതിമകളാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു സെക്ഷനിൽ അങ്ങേയറ്റത്തെ ചെയറിൽ ഇരിക്കുന്നത് ശ്രീ മോക്ഷഗുണ്ട വിശ്വേശ്വരായ, ആദ്യത്തെ എഞ്ചിനീയർ കൂടിയാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, പുറകിൽ കൈകെട്ടി നിൽക്കുന്ന soldier Amal Das, A P J Abdul Kalam. അടുത്ത സെക്ഷനിൽ സിനിമാ നടൻ വിക്രം അഭിനയിച്ച കഥാപാത്രങ്ങൾ. തൊട്ടടുത്തായി രാജകസേരയിൽ ഉടവാളും ആഭരണങ്ങളും അണിഞ്ഞിരിക്കുന്ന ശിവജി. അനുഗ്രഹം നൽകുന്ന സായിബാബ.
തോടാസ് സംഗീത ഉപകരണങ്ങൾ വായിക്കുന്ന മറ്റു ചിലർ. ഈ പ്രതിമകളുടെ ഡീറ്റെയിൽസ് ഇവിടെ കുറിച്ചു വച്ചിട്ടുണ്ട്. ഗാഗുൽത്ത മലയിലേക്ക് യേശുക്രിസ്തുവിന്റെ കുരിശും ചുമന്നുകൊണ്ടുള്ള യാത്ര. മദർ തെരേസ അനാഥരെയും കുഷ്ഠരോഗികളെയും കൂടെ കാണാം. ഡ്രഗ്സിനടിമയായ ഒരാളുടെ വികൃതമായ രൂപം. ഓലക്കുടിൽ. പ്ലീസ് ഹെൽപ്പ് അസ്, ഞങ്ങളെ സഹായിക്കൂ എന്നൊരു സ്റ്റാച്യു ഇവിടെ കാണാം. മദ്യപിച്ച് വാഹനമോടിച്ചാൽ അപകടമാണെന്ന് കാണിക്കുന്ന ദൃശ്യം. ചുമരിൽ ഒരു കുതിരയുടെ തല ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഊട്ടിയിലെ വാക്സ് മ്യൂസിയത്തിൽ കാണാൻ കഴിഞ്ഞ ദൃശ്യങ്ങൾ.